പുരോഗമന കലാസാഹിത്യസംഘം എടക്കാട് മേഖലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ചെറുകഥ കവിതാ പുരസ്കാരം ജേതാക്കളെ പ്രഖ്യാപിച്ചു. റസാഖ് കുറ്റിക്കകം ചെറുകഥാ അവാർഡിന് ഇത്തവണ ഷാജി ചെമ്പിലോടിന്റെ ഭുവനയും കണ്ണനും മല്ലികയും എന്ന കഥ അർഹമായതായി ഭാരവാഹികൾ പ്രസ് ക്ലബിൽ അറിയിച്ചു. 5000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. കണ്ണൂർ ജില്ലയിലെ എഴുത്തുകാർക്കാണ് എല്ലാ വർഷവും അവാർഡ് നൽകി വരുന്നത്. ഏപ്രിൽ 22-ന് കുറ്റിക്കകത്തു വെച്ച് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. നവീനമായ ഭാവുകത്വം കഥാശരീരത്തിൽ സന്നിവേശിപ്പിക്കാൻ ഈ കഥയിൽ ഷാജി ചെമ്പിലോടിന് കഴിഞ്ഞുവെന്ന് അവാർഡ് സമിതി വിലയിരുത്തി. പ്രശസ്ത എഴുത്തുകാരനും കവിയും പുരോഗമന കലാസാഹിത്യ സംഘം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന ടി.വി. കരുണാകരന്റെ പേരിൽ നൽകി വരുന്ന കവിതാ പുരസ്കാരം ഡോക്ടർ കെ പ്രസീതയുടെ വെയിലുപൂത്ത വഴിയോരങ്ങളിൽ ഇരുട്ട് പടരുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടതായും ഭാരവാഹികൾ അറിയിച്ചു. 5000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഏപ്രിൽ 8-ന് തോട്ടടയിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സംഗമത്തിൽ അവാർഡ് സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ award committee convener Jenu Ayichankandi, K Raveendran, Geetha teacher, Pratyush Purushothaman, CA. Padmanabhan എന്നിവർ പങ്കെടുത്തു.
അദ്ദേഹം അറിയപ്പെടുന്ന കവിയും എഴുത്തുകാരനുമായിരുന്നു. 50-കളിൽ തുടങ്ങി അദ്ദേഹം വിവിധ സാഹിത്യ രചനകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നവോത്ഥാനത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രമുഖമായ പ്രബന്ധങ്ങൾ നിരവധിയായി ആനുകാലികങ്ങളിൽ അക്കാലത്ത് പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് അദ്ദേഹത്തിൻ്റെ ഒരു മേഖല എന്നുള്ള നിലയിൽ കവിതയ്ക്ക് അവാർഡ് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അതിനു മുമ്പ് തന്നെ ശ്രീ റസാക്ക് കുറ്റിക്കകം അദ്ദേഹത്തിൻ്റെ പേരിൽ 2009 മുതൽ കഥയ്ക്ക്, ചെറുകഥയ്ക്ക് അവാർഡ് കൊടുത്തു വരുന്നുണ്ട്.